നമസ്കാരം. വളരെ പ്രിയങ്കരരായ പ്രേം നസീറിന്റെ നാട്ടുകാർക്ക് പ്രത്യേക നമസ്കാരം. ശ്രീ പ്രേം നസീർ എന്ന് പറയുന്ന നടന പ്രതിഭാസം ശാർക്കര ഉൾപ്പെടുന്ന chirayinkeezhu പ്രദേശത്തിന് നൽകിയിട്ടുള്ള ചരിത്രപരമായ, ഒരിക്കലും തൂത്തുമായ്ച്ചു കളയാനോ അല്ലെങ്കിൽ അതിനൊരു ഫോൾസ് നറേറ്റീവ് ഉണ്ടാക്കാനോ സാധിക്കാത്ത തരത്തിൽ മലയാള സിനിമ വ്യവസായത്തിന്റെ അംബാസഡറായി മാറിയ വ്യക്തി, ചിറയിൻകീഴിന് സ്വന്തം, തിരുവനന്തപുരത്തിന് സ്വന്തം, കേരളത്തിന് സ്വന്തം എന്ന് പറയുന്നത് വളരെ അഭിമാനകരമായ അദ്ദേഹത്തിന്റെ ജന്മദേശത്ത് നവീകരിച്ച ആധുനിക യാത്രാ കാലാവസ്ഥയ്ക്ക് ഉതകുന്ന തരത്തിൽ, ചേരുന്ന തരത്തിൽ ബഹുമാന്യനായ പ്രധാനമന്ത്രി ശ്രീ narendra modi ജിയുടെ കാഴ്ചപ്പാടിന്റെയും അദ്ദേഹം നേരിട്ട് രൂപകൽപ്പന നടത്തിയിട്ടുള്ള ഓരോ സ്റ്റേഷനും എന്ത് മര്യാദ ലഭിക്കണമോ ആ വഴിക്ക് ഒരുപക്ഷെ വികസനം എന്നത് സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്, സബ്കാ പ്രയാസ് എന്ന് പറയുന്ന ഒരു സ്ലോഗനിലെ നാല് വരികൾ, നാല് ഉദ്ദേശങ്ങളാണ്. അത് തന്നെയാണ് ഒരുപക്ഷെ അദ്ദേഹം സ്വപ്നം കാണുന്ന വികസിത ഭാരതം എന്ന് പറയുന്ന ബൃഹത്തായ ഒരു നന്മയിലേക്ക് നയിക്കുന്ന നാല് ഉൽപ്പന്നങ്ങളും അത് തന്നെ. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് 103 നവീകരിച്ച സ്റ്റേഷനുകളാണ് ജനസമക്ഷം സമർപ്പിക്കപ്പെടുന്നത്. ആദ്യത്തേത് ബഹുമാന്യനായ പ്രധാനമന്ത്രി ശ്രീ narendra modi ജി നേരിട്ട് തുറന്നു വെച്ചുകൊണ്ട് ഒരു യാത്രയും നടത്തി അദ്ദേഹം നമ്മളെ അഭിസംബോധന ചെയ്തുകൊണ്ട് മറ്റ് 102 സ്റ്റേഷനുകളുടെയും ഉദ്ഘാടനം ഇനി വരാൻ പോകുന്ന നിമിഷങ്ങളിൽ നടക്കാൻ പോകുന്ന ആ മുഹൂർത്തത്തിന്, ഭാരതീയ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാനാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. അതിനായി വിളിച്ചു ചേർത്തിട്ടുള്ള ഈ ഉദ്ഘാടന വേദിയിലെ എന്റെ സതീർത്ഥ്യർ എന്ന് തന്നെ പറയാം, എന്റെ colleague in the Lok Sabha, Shri Adoor Prakash, Member of Parliament, MLA Shri Sasi, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അബ്ദുൽ വാഹിദ്, ട്രിവാൻഡ്രം ഡിവിഷന്റെ റീജിയണൽ മാനേജർ ശ്രീ മനീഷ് തപ്ലിയാൽ തുടങ്ങി ഈ സംവിധാനം, ഉദ്ഘാടന പരിപാടികളെല്ലാം വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്ന റെയിൽവേയാൽ നിയോഗിക്കപ്പെട്ടിട്ടുള്ള എല്ലാ സംഘാംഗങ്ങൾക്കും പോലീസ് സേനയ്ക്കും സ്കൗട്ട്സിന്, NCC, മാധ്യമങ്ങൾ, പ്രദേശവാസികൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ വിനീത നമസ്കാരം. Amrith Bharat station പദ്ധതി പ്രകാരം പുനർവികസിപ്പിച്ച chirayinkeezhu റെയിൽവേ സ്റ്റേഷൻ എന്റെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷവും അഭിമാനവും ചാരിതാർത്ഥ്യവും. chirayinkeezhu സ്റ്റേഷൻ ദിവസവും ഉപയോഗിക്കുന്ന ആയിരക്കണക്കിന് യാത്രക്കാരുടെ അനുഭവം പുനർനിർവചിക്കുന്ന ഒരു അധ്യായമാണ് ഇവിടെ ഇന്ന് കുറിക്കപ്പെട്ടത്. നവീകരിച്ച വെയിറ്റിംഗ് ഹാളുകൾ, ബുക്കിംഗ് ഓഫീസുകൾ, ടോയ്ലറ്റ് ബ്ലോക്കുകൾ, പുനർരൂപകൽപ്പന ചെയ്ത സ്റ്റേഷൻ മുൻ കവാടം തുടങ്ങിയ നവീകരിച്ച സൗകര്യങ്ങളെല്ലാം തന്നെ ഘടനാപരമായ മെച്ചപ്പെടുത്തലുകളാണ്. കോച്ച് സൂചനാ ബോർഡുകൾ, ചാർജിംഗ് പോയിന്റുകൾ, ഗ്ലോ സൈനേജുകൾ, ദിവ്യാംഗർക്കുള്ള സൗകര്യങ്ങൾ എന്നിവ, അത് ടാക്ടൈൽ പാത്ത് അടക്കം എല്ലാവർക്കും കൂടുതൽ പ്രവേശന, ഉപയോഗക്ഷമത, സുരക്ഷ, സൗകര്യം എന്നിവ ഉറപ്പാക്കുന്നത്. തിരക്ക് കുറയ്ക്കുന്നതിനും മറ്റുമായുള്ള ഒരു പുതിയ പോർട്ടിക്കോ, ഇരുചക്രവാഹനങ്ങൾക്കും നാല് ചക്രവാഹനങ്ങൾക്കും വിശാലമായ പാർക്കിംഗ്, അതിനുള്ള സ്ഥലങ്ങൾ, വെയിലിൽ നിന്നും മഴയിൽ നിന്നും ആശ്വാസം നൽകുന്ന കൂടുതൽ പ്ലാറ്റ്ഫോം ഷെൽട്ടറുകൾ, വികലാംഗർക്ക്, ക്ഷമിക്കണം, അങ്ങനെ ഒരു പ്രയോഗമെന്ന് നമ്മൾ ഉപയോഗിക്കാറില്ല, ദിവ്യാംഗർക്ക് മാത്രമുള്ള ടിക്കറ്റ് കൗണ്ടറുകൾ, കാത്തിരിപ്പ് ഹാളുകൾ, വിശാലമായ ഇരിപ്പിട ക്രമീകരണങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു പുതിയ സ്റ്റേഷൻ കെട്ടിടം, ഇതൊക്കെയാണ് chirayinkeezhu അമൃത് സ്റ്റേഷന്റെ മറ്റ് സവിശേഷതകൾ. ഇത് കൂടാതെ രാത്രി സമയങ്ങളിൽ വിസിബിലിറ്റിക്കും സുരക്ഷയ്ക്കും ഹൈമാസ്റ്റ് ലൈറ്റിംഗ്, ദിവ്യാംഗർക്കുള്ള മെച്ചപ്പെട്ട അടയാളങ്ങളും സൗകര്യങ്ങളും, യാത്രക്കാർക്ക് തത്സമയ അപ്ഡേറ്റുകൾ നൽകുന്നതിനായി ഒരു പുതിയ ട്രെയിൻ ഇൻഫർമേഷൻ ഡിസ്പ്ലേ സിസ്റ്റം എന്നിവയും ഉണ്ട്. ഈ ഘട്ടത്തിൽ റെയിൽവേ മന്ത്രാലയത്തിൽ നിന്നും കേരളത്തിന് ലഭിച്ച അചഞ്ചലമായ പിന്തുണയും ശ്രദ്ധയും ഇവിടെ ഊന്നിപ്പറയേണ്ടതുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നതും പ്രധാനപ്പെട്ട ആറ്റിങ്ങൽ പട്ടണത്തിന് സേവനം നൽകുന്നതുമായ chirayinkeezhu റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ ഒരു മാതൃകാ സ്റ്റേഷനായി രൂപാന്തരപ്പെട്ടിരിക്കുന്നു. Amrith bharath station പദ്ധതി പ്രകാരം കേരളത്തിലെ 35 സ്റ്റേഷനുകൾ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തപ്പെടുകയാണ്. റോഡ് റെയിൽ തിരക്ക് ലഘൂകരിക്കുന്നതിന്, സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനുമായി 114 ഫ്ലൈ ഓവറുകളും അണ്ടർപാസുകളും നിർമ്മിച്ചു. കഴിഞ്ഞ ദശകത്തിൽ 493 കിലോമീറ്റർ വൈദ്യുതീകരണവും പൂർത്തിയാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തുടനീളമുള്ള യാത്രക്കാരുടെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി പ്രത്യേകം 350 കോടിയിലധികം രൂപ ചെലവഴിച്ചു കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ അതിവേഗ റെയിൽ യാത്രയുടെ ഒരു പുതിയ യുഗത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് രണ്ട് വന്ദേ ഭാരത് ട്രെയിനുകൾ ഇപ്പോൾ 11 ജില്ലകളെ അഭിമാനത്തോടെ തഴുകി ബന്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊല്ലം, എറണാകുളം, കോഴിക്കോട്, വർക്കല, തൃശൂർ, തിരുവനന്തപുരം തുടങ്ങിയ സ്ഥലങ്ങളിലെ സ്റ്റേഷൻ പുനർവികസനത്തിലും നമ്മൾ ദ്രുതഗതിയിലുള്ള പുരോഗതി കണ്ടുകൊണ്ടിരിക്കുകയാണ്. വികസിപ്പിച്ച chirayinkeezhu സ്റ്റേഷനിൽ നമ്മൾ നിൽക്കുമ്പോൾ ആധുനിക രൂപകൽപ്പനയും മെച്ചപ്പെടുത്തിയ സൗകര്യങ്ങളുമുള്ള ഈ സ്റ്റേഷൻ ഒരു സുപ്രധാന ഗതാഗത കേന്ദ്രമായി മാത്രമല്ല, കേരളത്തിലെ ജനങ്ങളുടെ പുരോഗതിയുടെയും അഭിമാനത്തിന്റെയും പ്രതീകമായി വർത്തിക്കും എന്ന ആത്മവിശ്വാസമാണ് വർദ്ധിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തിന്റെയും നമ്മുടെ രാജ്യത്തിന്റെയും അഭിലാഷങ്ങളെ ശക്തിപ്പെടുത്തുന്ന ശക്തവും ആധുനികവുമായ ഒരു റെയിൽവേ ശൃംഖല കെട്ടിപ്പടുക്കുന്നത് തുടരാനുള്ള നമ്മുടെ കൂട്ടായ ദൃഢനിശ്ചയം നമുക്ക് വീണ്ടും ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കാം. ഇവിടെ എംഎൽഎയും എംപിയും ഒക്കെ മുന്നോട്ട് വെച്ച ചില ആവശ്യങ്ങളും ആശയങ്ങളും ഒക്കെ വളരെ കാലമായിട്ട്, 10, 30, 40 വർഷമായിട്ട് നമുക്ക് നമ്മളുടെ അത്യാവശ്യകതകളുടെ ഒരു വർധനവിനനുസരിച്ച് ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള ഒരു ചിന്തയാണ്.
ഈ കഴിഞ്ഞ 10 വർഷത്തിന് ഇടയ്ക്കുണ്ടായിട്ടുള്ള വികസനം ഒരുപക്ഷെ MLA അതുപോലെ തന്നെ ബഹുമാനീയനായ MP ഉത്തേജിപ്പിക്കുന്നു എന്നറിയുന്നതിൽ അതിയായ സന്തോഷമാണ്. ഇതിനി സാധ്യമാകും, അതിനുള്ള ഒരു ഗവേണൻസ് കേന്ദ്രത്തിലുണ്ടെന്നുള്ളത് അവർ അംഗീകരിച്ചതിൽ അതിയായ സന്തോഷമാണ്. ഉറപ്പായിട്ടും ഇപ്പോ ബഹുമാന്യനായ MP തന്നെ സൂചിപ്പിച്ചു, കഴിഞ്ഞ ആഴ്ചയാണ് സദേൺ റെയിൽവേയുടെ ജനറൽ മാനേജർ വിളിച്ചു കൂട്ടിയ യോഗത്തിൽ MP-മാരെല്ലാം ആവശ്യപ്പെട്ട കാര്യങ്ങളുടെ ഒരു സംക്ഷിപ്തം തന്നെയാണ് ശ്രീ അടൂർ പ്രകാശ് ഇവിടെ അവതരിപ്പിച്ചത്. ബഹുമാനിക്കപ്പെടേണ്ട, ബഹുമാനിച്ച് നടപ്പിലാക്കാനുള്ള ഒരു ആർജവം കാട്ടേണ്ട വിഷയങ്ങൾ തന്നെയാണ് എല്ലാ MP-മാരും ഉന്നയിച്ചത്. കോവിഡിന് മുമ്പുണ്ടായിരുന്ന സ്റ്റോപ്പേജുകളെ സംബന്ധിച്ചും അത് കോവിഡ് കാലത്ത് നിർത്തലാക്കിയതിന്റെ പശ്ചാത്തലവും അതിനുശേഷം ഒരുപക്ഷെ അത് പുനർവിന്യസിപ്പിക്കേണ്ട അത്യാവശ്യകതയും ഒക്കെ ഇവിടെ ചർച്ചയിൽ വന്നിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ഭാഷണത്തിലും വന്നിട്ടുണ്ട്. പൂർണ്ണമായും അംഗീകരിക്കുന്നു, ആവശ്യം വളർന്നുകൊണ്ടേയിരിക്കും. ലോകത്തിന്റെ വളർച്ചയ്ക്കനുസരിച്ച് നമ്മുടെ ആവശ്യങ്ങൾ അത്യാവശ്യകതകളായി മാറും. അത്യാവശ്യകതകളെല്ലാം വളരെ ആഞ്ഞടിച്ച് ഒരുപക്ഷെ ഡിമാൻഡ് എന്ന് പറയുന്നത് കമാൻഡിലേക്ക് എത്തുന്ന ഒരവസ്ഥയിലേക്ക് വളർന്നുകൊണ്ടിരിക്കും. നമുക്കിതെല്ലാം സാധ്യമാകേണ്ടതാണ്. പക്ഷെ കേരളത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പൊ ഈ ഫ്ലൈ ഓവർ ഇതിന്റെ പണി തുടങ്ങിയിട്ട് എത്ര നാളാണ്? ഇത് കേന്ദ്രവും സംസ്ഥാനവും ചേർന്ന് പണിയുന്നതാണ്. ഇതിനുള്ള സ്ഥലമെടുത്തു തരുന്നത് സംസ്ഥാന സർക്കാരാണ്. ഇത് ആ ഗേഡർ വരെ, പില്ലറിന്റെ ഗേഡർ വരെ എത്തിക്കുന്ന എല്ലാ ജോലികളും അതിനുള്ള ചെലവും ചെയ്യുന്നത് സംസ്ഥാന സർക്കാരാണ്. 55 എണ്ണം പുതിയതായി വരുന്ന, 77 എണ്ണമാണ് പുതുതായി വരുന്നത്. അതിൽ 55 എണ്ണം കേന്ദ്ര ഗവൺമെന്റിന്റെ പൂർണ്ണ സാമ്പത്തിക വിന്യാസത്തിലൂടെ നടപ്പിലാക്കാനുള്ള പ്രഖ്യാപനവും ബഹുമാനപ്പെട്ട റെയിൽവേ മന്ത്രി ശ്രീ അശ്വിനി വൈഷ്ണവ് നടത്തി കഴിഞ്ഞിരിക്കുന്നു. അതൊക്കെ നടക്കും. നമ്മൾ പരിശോധിക്കേണ്ടത് പുതുക്കാട് ഒരു ROBക്ക് സാങ്ഷൻ കൊടുത്തിട്ട് 4 വർഷമാണ്. അതിനുള്ള സ്ഥലവും എടുത്തിട്ട് കഴിഞ്ഞിരുന്നു. അതിന്റെ പണി തുടങ്ങാനായിട്ട് ഒരു തറക്കല്ല് കൊണ്ടിടാൻ ചെന്നപ്പോ റെയിൽവേ ഉദ്യോഗസ്ഥരെ തടഞ്ഞിട്ട് ഇതിന്റെ അലൈൻമെന്റ് കൃത്യമല്ല എന്നത് പണി തുടങ്ങുന്നതിന് അതിനുള്ള കാശ് അനുവദിച്ച് വന്ന സമയത്താണ് അറിയിക്കുന്നത്. അതെന്നും ഒരു പണിമുടക്കപ്പെട്ട് കിടക്കുന്ന ഒരു ROB ആയിട്ട് അവിടെ അവശേഷിക്കുകയാണ്. ഇരവിപുരം ROB മയ്യനാട്, കൂട്ടിക്കട എല്ലാം നമ്മുടെ സഹോദര ആരോപികളാണ്. ഇതിന്റെ എല്ലാം ഒരു യാത്രാ ദുരിതം ആ പ്രദേശവാസികൾ ഒരുപക്ഷെ ദേശത്തിന്റെ വളർച്ചയ്ക്കൊരു പ്രധാന ഒഴുക്ക് തടയപ്പെടരുത് എന്ന് പറഞ്ഞ് സഹകരിക്കുന്നതിൽ അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വരുന്ന ദുരിതവും ദുരന്തവും, മിക്കവാറും വണ്ടികളൊക്കെ കടന്നു പോകുന്നതിനിടയ്ക്ക് ഒന്ന് ഉരസുകയോ ഒക്കെ ചെയ്തതിന്റെ പേരിൽ അവിടെ സ്ഥിരം ഒരു 2-3 പോലീസുകാരെ ഇടേണ്ട, ഡ്യൂട്ടിക്ക് ഇടേണ്ട അവസ്ഥ പോലും അവിടെ ഉണ്ടാവുന്നു. എന്തുകൊണ്ട് ആ പണികളൊന്നും നമ്മൾ അനുവദിച്ച് പണിഞ്ഞു തുടങ്ങി പകുതിക്കെത്തി നിൽക്കുന്ന പദ്ധതികൾ എന്തുകൊണ്ട് പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് ഒരു ഉത്തരവാദിത്വം എന്ന നിലയ്ക്ക് ആ പ്രദേശങ്ങളിലെ MP-മാർക്കും കൂടി അതിനകത്ത് സംസ്ഥാന സർക്കാരിനെ സമീപിക്കേണ്ട ആവശ്യകത ഉണ്ട്. തീർച്ചയായിട്ടും MLA-മാർക്ക് ഇനിയും വലിയ ലാർജർ റോളാണ് അതിനകത്ത് കളിക്കാനുള്ളത്. ഇവിടെ ഇപ്പോ chirayinkeezhuവിനെ സംബന്ധിച്ച് 16 ROBകൾ അത്യാവശ്യമാണെന്നാണ് ശ്രീ ശശി അദ്ദേഹം എന്നോട് സൂചിപ്പിച്ചത്. അപ്പൊ ഇതിനെ ഒരു പ്രോജക്റ്റായിട്ട് അവതരിപ്പിച്ച് ഇതിനുള്ള സ്ഥലമെടുത്ത് തന്ന് പൂർണ്ണമായിട്ടും കേന്ദ്ര സർക്കാരിന്റെ റെയിൽവേ മന്ത്രാലയം പണിയുന്നതാണോ അതോ രണ്ടുപേരും ചേർന്ന് പണിയുന്നതാണോ എന്നുള്ള നിശ്ചയങ്ങളിലേക്കൊക്കെ എത്തുന്നതിന് ഒന്ന് ത്വരിതപ്പെടുത്തി പ്രയത്നിക്കേണ്ടത് അത് രാഷ്ട്രീയം മറന്ന് എല്ലാ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ ജനപ്രതിനിധികളുടെയും കൂട്ടുത്തരവാദിത്വം അത് നടപ്പിലാവണം. നമുക്ക് ഇലക്ഷനൊക്കെ ജയിക്കുന്നതിന് വേണ്ടി മാത്രമാണ് രാഷ്ട്രീയ പാർട്ടി. ഇലക്ഷന് നമുക്ക് നമ്മളെ ഒന്ന് അവതരിപ്പിക്കുന്നതിനാണ് ഒരു രാഷ്ട്രീയ പാർട്ടി. പക്ഷെ ജയിച്ചു കഴിഞ്ഞാൽ തോറ്റവരും ജയിച്ചവരും ഒത്തുപിടിച്ച് മാത്രമേ ഈ രാജ്യത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ. അവിടെ നമുക്ക് രാഷ്ട്രീയത്തിന്റെ പ്രത്യയശാസ്ത്ര വിശ്വാസത്തിന്റെ പേരിൽ ഒന്നും വേർതിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നും ചെളിവാരി എറിഞ്ഞുകൊണ്ട് തുടർന്ന് പോയാൽ നമ്മുടെ ജനങ്ങൾക്കാണ് എല്ലാ നഷ്ടങ്ങളും ഉണ്ടാകുന്നത്. ഞാൻ എടുത്തു പറയുന്നു, പ്രജകൾക്കാണ് നഷ്ടമേറ്റ് വാങ്ങേണ്ടി വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഇപ്പൊ ഇത് നമ്മൾ chirayinkeezhuവിനെ മാത്രം സംബന്ധിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്തത്. അതിനെക്കുറിച്ച് കൂടുതൽ ഇപ്പൊ chirayinkeezhu സ്റ്റേഷനും അനുവദിച്ചിരുന്നത് 5 കോടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 5 crore sanction and we have spent 6.5 കോടിയാണ് അനുവദിച്ചിരുന്നത്. പക്ഷെ പണിഞ്ഞു വന്നപ്പോൾ നമുക്ക് 6.5 കോടി ചെലവാക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും ഇതിന്റെ ഉൾഭാഗത്ത് എന്താണ് വികസിതമായി നമുക്ക് അനുഭവത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നതെന്ന് ഞാൻ ഇതുവരെ കണ്ടു മനസ്സിലാക്കിയിട്ടില്ല. മനസ്സിലാക്കിയതിന് ശേഷം തീർച്ചയായിട്ടും പ്രേം നസീറിന്റെ മണ്ണിലേക്ക് കൂടുതൽ ആവശ്യങ്ങൾ വരാനുണ്ടെങ്കിൽ ഞാൻ എന്റെ പ്രധാനമന്ത്രിയോടും എന്റെ റെയിൽവേ മന്ത്രിയോടും വളരെ കണിശമായി ആവശ്യപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടി തീർച്ചയായിട്ടും പ്രവർത്തിക്കും. അതിന് പ്രതിജ്ഞാബദ്ധനാണ് ഞാൻ എന്നുകൂടി എന്റെ നാട്ടുകാരെ പ്രത്യേകം അറിയിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവാം. നമുക്ക് ഈ കേരളത്തിന്റെ നീളം നമുക്കൊരിക്കലും വർദ്ധിക്കുന്നില്ല. ഒരു പൊളിറ്റിക്കൽ അറേഞ്ച്മെന്റിൽ കേരളത്തിന് അനുവദിച്ചു തന്നിട്ടുള്ള രണ്ട് ബോർഡറുകൾക്കുള്ളിൽ നിൽക്കുന്ന നീളം ഒരിക്കലും വർദ്ധിക്കില്ല. കൂടുതൽ സ്റ്റോപ്പ് വേണം, കൂടുതൽ ട്രെയിൻ വേണം. നമുക്ക് വന്ദേ ഭാരത്തിന്റെ രണ്ടാം എഡിഷൻ വന്നപ്പോ ആലപ്പുഴയിൽ അതുണ്ടാക്കിയിട്ടുള്ള വലിയ സമയ ക്രമീകരണ കുരുക്കെന്ന് പറയുന്നത് നിങ്ങൾക്കാർക്കും ചിലപ്പോൾ അനുഭവത്തിൽ കാണത്തില്ല, പക്ഷെ ട്രെയിൻ ഉപയോഗിക്കുന്നവർക്കും ഒരിക്കലും ഉണ്ടായി കാണില്ല. പക്ഷെ അവിടുത്തെ ലോക്കൽ റെസിഡൻസിന്, ലോക്കൽ കമ്മ്യൂട്ടേഴ്സിന് ഉണ്ടാക്കിയിട്ടുള്ള അസ്വസ്ഥതയും അസൗകര്യവും എന്ന് പറയുന്നത് നമുക്ക് ഒരുപക്ഷെ കൽപ്പനയ്ക്കും അപ്പുറത്താണ്. അപ്പോ ഒരു ഘട്ടത്തിൽ അവിടെ രാഷ്ട്രീയപരമായിട്ട് ഇനി ആലപ്പുഴ വഴി ഞങ്ങൾക്ക് വന്ദേ ഭാരത് വേണ്ട എന്ന് പറഞ്ഞൊരു സമരം പോലും ശക്തമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണത്? നമുക്ക് വന്ദേ ഭാരത് പോലൊരു ട്രെയിൻ വന്നപ്പോ അതിന്റെ സ്പീഡ് അംഗീകരിച്ചു കൊടുക്കാൻ, ആ സ്പീഡ് നമുക്ക് സൗകര്യപ്പെടുത്തി കൊടുക്കാൻ മറ്റ് പല ചെറിയ ട്രെയിനുകളും നമുക്ക് പിടിച്ചിടേണ്ടി വരും. അതിൽ യാത്ര ചെയ്യുന്നവർക്ക് ഒരുപക്ഷെ ഒരു ഡിസ്ക്രിമിനേഷൻ, ഒരു വേർതിരിവ് അങ്ങനെ തോന്നിയിട്ടുണ്ടാവും. ആ തോന്നലിൽ തെറ്റൊന്നുമില്ല. എല്ലാ ട്രെയിനുകൾക്കും തുല്യമായ അവകാശം കിട്ടണമെങ്കിൽ അതിന് നിർദ്ദേശിച്ചിരിക്കുന്ന ലോഡ് കൃത്യതയോടെ സമയബന്ധിതമായി എത്തിക്കുന്നതിനുള്ള അവകാശം ആ ട്രെയിനിനുണ്ടെങ്കിൽ കേരള സർക്കാർ ചെയ്യേണ്ടത് ഒന്നോ രണ്ടോ ലൈന് കൂടി സ്ഥാപിക്കാനുള്ള വീതി എടുത്ത് ഇന്ത്യൻ റെയിൽവേക്ക് നൽകിയാൽ ഉറപ്പായിട്ടും ചെയ്യാൻ നെഞ്ചുവിരിവുള്ള ഒരു പ്രധാനമന്ത്രി നമ്മുടെ രാജ്യം ഭരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ആരും മറക്കണ്ട. ഉറപ്പായിട്ടും അത് സാധ്യമാവും. കേരളത്തിന്റെ റെയിൽ ആവശ്യങ്ങളെ സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിന് പൂർണ്ണമായ ബോധ്യമുണ്ട്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നൽകേണ്ടതെല്ലാം, നൽകലല്ല, നിങ്ങൾക്ക് ലഭിക്കേണ്ടത് ലഭിക്കുന്ന തരത്തിലുള്ള ഭരണ നിർവഹണ മികവ് കേന്ദ്ര സർക്കാർ പ്രകടിപ്പിക്കും. അത് അവരുടെ പ്രവർത്തനത്തിൽ കൊണ്ടുവരുമെന്ന വിശ്വാസത്തോടെ അതിനുവേണ്ടി വർത്തിക്കുന്ന നിങ്ങളുടെ ഇവിടുന്ന് തെരഞ്ഞെടുത്തതല്ലെങ്കിൽ പോലും കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും ഒക്കെ MP ആയിരിക്കുമെന്ന് ഞാൻ എന്റെ പ്രചരണ കാലത്ത് പറഞ്ഞെങ്കിൽ ആ വാക്കിൽ നിന്ന് പിന്നോട്ട് പോകില്ല, ഉറപ്പാണ്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനം കാഴ്ചവെച്ചിരിക്കും. ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും, ഇത് ഓർഗനൈസ് ചെയ്ത സദേൺ റെയിൽവേ, അതിലെ തന്നെ DRM Shri Manish Thapliyal, എല്ലാവർക്കും അദ്ദേഹത്തിന്റെ സംഘാംഗങ്ങൾക്ക്, ഇവിടെ സഹകരിച്ചുകൊണ്ടിരിക്കുന്ന ജനപ്രതിനിധികൾ എല്ലാവർക്കും എന്റെ പ്രത്യേക നന്ദി അറിയിച്ചുകൊണ്ട് നന്ദി, സ്നേഹം, നമസ്കാരം. ജയ് ഭാരത്.